കവി കരിക്കകം ശ്രീകുമാറിന്റെ കവിതയുടെ താളത്തിലാണ് കൃഷിയിറക്കൽ.
ഞാറു നടുന്നേ, ഞങ്ങൾ ഞാറു നടുന്നേ, ഈറ്റുപാട്ടിന്റെ കൂട്ടുകാരായിട്ട് ഞാറു നടുന്നേ, ഞങ്ങൾ ഞാറു നടുന്നേ, ഞാറു നടുന്നേ, ഞങ്ങൾ ഞാറു നടുന്നേ, ഈറ്റുപാട്ടിന്റെ കൂട്ടുകാരായിട്ട് ഞാറു നടുന്നേ. കൂട്ടുകാരായി കൂട്ടുകാരായി കൂട്ടുചേർന്നങ്ങ് കുഞ്ഞുങ്ങളോടൊപ്പം ഞാറു നടുന്നേ, ഞങ്ങൾ ഞാറു നടുന്നേ, ഞാറു നടുന്നേ, പാറിന്റെ കൂട്ടുകാരായിട്ട് ഞാറു നടുന്നേ, ഞാറു നടുന്നേ, ഞങ്ങൾ ഞാറു നടുന്നേ.
നാല് വർഷമായി കൃഷിയിറക്കാതെ തരിശുകിടന്ന ചെങ്കൽ പഞ്ചായത്തിലെ കരിക്കക്കരി പാടശേഖരത്താണ് വീണ്ടും നെൽകൃഷിയിറക്കി സജീവമാകുന്നത്. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പാടശേഖരങ്ങളിലൊന്നായ കരിക്കക്കരിയിൽ കുറച്ചു കാലമായി സജീവമായ നെൽകൃഷിയില്ല. അൻപത് ഏക്കറോളം വരുന്ന പാടശേഖരത്തിൽ ഒന്നര ഏക്കറിന് താഴെ മാത്രമാണ് നെൽകൃഷി. നെൽകൃഷിയിലെ ആദായക്കുറവും പാടശേഖരത്തിൽ ഇടവിടാതെയുള്ള വെള്ളക്കയറ്റവുമാണ് പലരും കൃഷി ഉപേക്ഷിക്കാൻ കാരണം. പാടശേഖര സമിതിയെ സജീവമാക്കാൻ ഗാന്ധിയൻ പ്രസ്ഥാനമായ ഗാന്ധിമിത്ര മണ്ഡലമാണ് നേതൃത്വം നൽകുന്നത്. ഉമയിനത്തിലെ നെല്ലാണ് കൃഷിയിറക്കിയത്. ലുങ്കിയും ബനിയനും ധരിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സുരേഷ് ഉൾപ്പെടെ പാടത്തിലിറങ്ങിയതോടെ കുട്ടികൾക്കും ആവേശമായി.
ഇതൊരു പുതിയ അനുഭവമാണ്. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഏറെക്കുറെ കാർഷിക മേഖലയുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്തവരായി വളരുകയാണ്. അത് പാടില്ല. ഏറ്റവും ആദ്യം പുതിയ തലമുറയെ കാർഷിക മേഖലയുമായി കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നതിന് അവരെ പരിശീലിപ്പിക്കുക, അവരെ അതിൽ അതിന് അതുമായി താല്പര്യമുള്ളവരാക്കി തീർക്കുക എന്നതാണ് ഗാന്ധിമിത്ര മണ്ഡലം ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
Neyyattinkara ബോയ്സ് ഹൈസ്കൂളിലെ മുപ്പത് കുട്ടികളാണ് ഈ പുതിയ അനുഭവത്തിലൂടെ കടന്നുപോയത്.
നമ്മളിതുവരെ ഇങ്ങനെ വയലിലിറങ്ങി ഞാറ് നടുന്നതൊക്കെ നമ്മൾ ടി വി കണ്ടിട്ടുള്ളതെന്നല്ലാതെ ഇതുവരെ നമുക്ക് ഇതേപോലത്തെ ഒരു എക്സ്പീരിയൻസ് ഒന്നും ഇല്ലായിരുന്നു. നമ്മൾ ആ വീട്ടിൽ അരി വാങ്ങിച്ച് ചോറ് വെച്ച് കഴിക്കും എന്നുള്ളതല്ലാതെ ഇത് ഇത്രയും കഷ്ടപ്പെട്ടാണ് കർഷകരൊക്കെ ഇത്രയും കഷ്ടപ്പെട്ടാണ് നമുക്ക് ഇതൊക്കെ കിട്ടണമെന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇപ്പം ഇതൊരു പുതിയ അനുഭവമാണ് നമുക്ക്. നമുക്കും എല്ലാ എൻ എസ് വോളണ്ടിയേഴ്സിനും നമുക്കൊരു പുതിയ അനുഭവമാണ്.
തുടർന്നുള്ള ദിവസങ്ങളിൽ പാടശേഖര സമിതിയിലുള്ള അംഗങ്ങളുടെ കൂട്ടായ്മയിൽ കരിക്കക്കരി പാടശേഖരം മുഴുവൻ നെൽകൃഷിയിൽ സജീവമാകാനൊരുങ്ങുകയാണ്. Time V news, Thiruvananthapuram.